ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു കരുനാഗപ്പള്ളി എക്സൈസ് റജ് ഓഫീസിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടപ്പാക്കുന്നത് നടൻ പയ്യൻസ് ജയകുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ചവറ ബി ജെ എം ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെ ഓഫീസ് അങ്കണത്തിൽ നടത്തിയ രണ്ടാം ഘട്ട കാർഷിക പ്രവർത്തനങ്ങൾ സമൂഹത്തിനാകെ മാതൃകയാണെന്ന് നടൻ ജയകുമാർ അഭിപ്രായപ്പെട്ടു മൂന്ന് തുടർ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പദ്ധതിയെ തിരക്കു പിടിച്ച ജോലിക്രമത്തിനിടയിൽ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടുപോകുന്നതിന് സമയം കണ്ടെത്തുന്ന നന്മയെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു കൃഷിയോ കാര്യങ്ങളൊക്കെ അതിലൂടെ നമുക്ക് സ്വന്തമായിട്ട് ഇച്ചിരി പച്ചക്കറികളോ അതുപോലൊക്കെ കാര്യങ്ങൾ നമ്മളെ വീട്ടാവശ്യത്തിനെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോൾ നിങ്ങൾ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് നിങ്ങളും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൃഷി വീട്ടിലും ചെയ്യണം അപ്പോൾ അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഈ നല്ല ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യുന്നത് എൻ്റെ ഒരു ഭാഗ്യമാണെന്നും അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എല്ലാ അനുഭവത്തോടുകൂടി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി എൽ വിജിലാലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ എസ് ആർ ഷരൺരാജ് സ്വാഗതവും വൈ സജികുമാർ നന്ദിയും പറഞ്ഞു നഗരസഭാ കൌൺസിലർ സിന്ധു കൃഷി ഓഫീസർ ബിന്ദു എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ഗോപകുമാർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഡി എസ് മനോജ് കുമാർ അജയ്കുമാർ എന്നിവർ സംസാരിച്ചു അപ്പോൾ ഈ വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ ഇന്നാണ് നമ്മൾ രണ്ടാം ഘട്ട പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത് ഇപ്പോൾ നമ്മൾ ചവറക്കോളജ് ബി കോളേജിലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടാണ് കൃഷി തുടങ്ങിയത് ഇപ്പോൾ ഈ വർഷവും നമ്മൾ തക്കാളി വെണ്ട വഴുതനം ബീട്രൂട്ട് ചീര എന്നിവയെല്ലാം കൃഷി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെയും കൂടി സഹായം ഞങ്ങളോടൊപ്പം ഉണ്ടാകും നമ്മളുടെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനത്തോടൊപ്പമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കൃഷിയും കൂടെ സംഘടിപ്പിക്കുന്നത് അപ്പൊ അത്തരത്തിൽ ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ ഇത് കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി